വൈകിയോടുന്ന ട്രെയിനുകൾ നമുക്ക് പുതുമയുള്ള കാര്യമല്ല. ഒന്നോ രണ്ടോ മിനിറ്റ് മുതൽ പത്തും പതിനാറും മണിക്കൂർ വരെയൊക്കെ വൈകിയോടുന്ന ദീർഘദൂര ട്രെയിനുകൾ ചിലപ്പോഴുണ്ട്. പല ദീർഘദൂര ട്രെയിനുകളും മണിക്കൂറോളം വൈകുന്നത് പതിവാണ്. മഴ, കാറ്റ്, മഞ്ഞുവീഴ്ച, പാളത്തിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ പല കാരണങ്ങളാൽ ട്രെയിൻ വൈകാറുമുണ്ട്. അതെങ്ങനെ പോയാലും രണ്ട് ദിവസത്തിലധികമൊന്നും ട്രെയിൻ വൈകിയ ചരിത്രമില്ല. എന്നാൽ അതല്ല യാഥാർത്ഥ്യം. വർഷങ്ങൾ വൈകിയോടുന്ന ഒരു ട്രെയിൻ നമുക്കുണ്ട്. അതിന്റെ കഥയാവട്ടെ രസകരമായ ഒന്നാണ്. സ്റ്റേഷനിൽ നിന്ന് യാത്ര പുറപ്പെട്ട് മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളുമല്ല, വർഷങ്ങൾ വേണ്ടി വന്ന ഒരു ട്രെയിൻ നമ്മുടെ ഇന്ത്യൻ റെയിൽവേക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വൈകിയോടിയ ട്രെയിനാണത്രേ ഇത്. വിശാഖപട്ടണത്ത് നിന്നും ഉത്തർപ്രദേശിലെ കസ്തിക്കയിലാണ് ഈ ഐതിഹാസികമായ യാത്ര പോയത്. വിശാഖപട്ടണത്ത് നിന്നും രണ്ടായിരത്തി പതിനാല് നവംബർ പത്തിന് ആയിരത്തി മുന്നൂറ്റി പതിനാറ് ചാക്ക് ഡി അമോണിയം ഫോസ്ഫറേറ്റ് വളവുമായി പുറപ്പെട്ട ചരക്ക് തീവണ്ടി ബസ്തി റെയിൽവേ സ്റ്റേഷനിലെത്താൻ എടുത്തത് ഏകദേശം നാല് വർഷത്തിലധികമാണ്. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് വർഷവും എട്ട് മാസവും ഏഴു ദിവസവുമാണ് ഈ യാത്രയ്ക്കായി വേണ്ടി വന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ട്രെയിൻ എത്തിയപ്പോൾ അമ്പരന്നത് റെയിൽവേയാണ്. എന്നാൽ ഇതിലും രസകരമായ ഒരു കാര്യമുണ്ട്. സാധാരണ വിശാഖപട്ടണത്ത് നിന്നും ഉത്തർപ്രദേശിലെ ബസ്തിയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടത് നാൽപ്പത്തിരണ്ട് മണിക്കൂറും പതിനെട്ട് മിനിറ്റുമാണ്. ബസ്തിയിലെ വ്യവസായിയായ രാമചന്ദ്ര ഗുപ്ത എന്ന ആളുടെ പേരിലാണ് ഈ ചരക്ക് തീവണ്ടിയിൽ കൊണ്ടുപോയത്. ഇന്ത്യൻ പൊട്ടാഷ് ലിമിറ്റഡ് വഴി വാഗൺ ബുക്ക് ചെയ്തത്. ഏകദേശം പതിനാല് ലക്ഷം രൂപ വിലമതിക്കുന്ന ചരക്കുകളുമായി യാത്ര കൃത്യസമയത്ത് തന്നെ തുടങ്ങിയെങ്കിലും എത്തേണ്ട സമയത്ത് ചരക്ക് വണ്ടിക്ക് എത്താൻ കഴിഞ്ഞില്ല. ബുക്ക് ചെയ്ത ട്രെയിൻ എത്താതായതോടെ രാമചന്ദ്ര ഗുപ്ത അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും അവർക്ക് മറുപടിയില്ലായിരുന്നു. പലതവണ നേരിട്ടും അല്ലാതെയും പരാതികൾ നൽകുകയും ചെന്ന് കാണുകയും ഒക്കെ ചെയ്തെങ്കിലും ചരക്ക് ട്രെയിൻ എവിടെ പോയി എന്നതിന് മാത്രം ഉത്തരം കിട്ടിയില്ല. പിന്നീടാണ് ട്രെയിൻ വഴിമധ്യേ കാണാതായി എന്ന വിവരം കിട്ടുന്നത്. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ സോണിലെ chief public relations officer Sanjay Yadav ഇതിന് നൽകിയ വിശദീകരണം ഇങ്ങനെയാണ്. യാത്രാമധ്യേ ചില ട്രെയിനുകളിൽ ബോഗിക്കോ അല്ലെങ്കിൽ വാഗണിനോ യാത്ര തുടരുവാൻ സാധിക്കാത്ത വിധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ അതിനെ യാർഡിലേക്ക് അയക്കും. രാമചന്ദ്ര ഗുപ്തയുടെ ചരക്ക് ട്രെയിനിന്റെ കാര്യത്തിലും ഇത് സംഭവിച്ചിരിക്കാനാണ് സാധ്യതയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്തായാലും മൂന്നേ മുക്കാൽ വർഷങ്ങൾക്ക് ശേഷം ട്രെയിൻ രാസവളങ്ങളുമായി ഉത്തർപ്രദേശിലെ ബസ്തി റെയിൽവേ സ്റ്റേഷനിലെത്തി. എന്നാൽ ഇത്രയും വർഷം എവിടെ പോയെന്നോ എന്തുകൊണ്ട് താമസിച്ചുവെന്നോ ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചുവെന്നോ ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടുമില്ല. ഇത്രയും കാലതാമസം വന്നതോടെ ആ വളവും ഉപയോഗിക്കാൻ സാധിക്കാതെയായി. എന്തായാലും ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെ ട്രെയിൻ ഏറ്റവും വൈകിയ സംഭവമായാണ് ഇതിനെ കണക്കാക്കുന്നത്. എന്നാൽ ഈ വാർത്തകൾ തള്ളുകയാണ് പി ഐ ബി. ഇത് സംബന്ധിച്ച പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പി ഐ ബി പറയുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയിലെ ഒരു ഗുഡ്സ് ട്രെയിനും ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇത്രയും സമയം എടുത്തിട്ടില്ല എന്നാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിക്കുന്നത്. എന്നാൽ ഈ ട്രെയിനെക്കുറിച്ച് അറിയാ കഥകൾ ഉണ്ടെന്നാണ് അനുമാനം.